Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 6 വെള്ളിയാഴ്ചയാണ്. ഞാൻ ഇന്നും നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇന്നലെ നമ്മൾ 8 മണിക്കൂർ ഓടി 857 രൂപയ്ക്കാണ് ഓടിയത്. 8 മണിക്കൂറിൽ ഒരു 1.5 മണിക്കൂർ നമുക്ക് വേസ്റ്റായി. 8 മണിക്കൂർ കണ്ടിന്യൂ ഓടാൻ പറ്റില്ല. വണ്ടിയുടെ ബാക്ക് ഡോർ അടഞ്ഞിട്ടില്ല. അങ്ങനെ ഇപ്പോൾ രാവിലെ 9:30 ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇന്നും പതിവ് പോലെ ഊബറിൽ 3 ട്രിപ്പ് ചെയ്താൽ നമുക്ക് 35 രൂപയും 5 ട്രിപ്പ് ചെയ്താൽ 65 രൂപ ഇൻസെൻറ്റീവ് ഉണ്ട്. ഓലയിലും പതിവ് പോലെ തന്നെ 15 ട്രിപ്പിന് 150 രൂപ ഇൻസെൻറ്റീവ് ഉണ്ട്. 6 ട്രിപ്പ് 50 രൂപ. പിന്നെ ഇന്നലെ നമ്മുടെ സബ്സ്ക്രൈബർ സുധീഷ് EV ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓഫ്ലൈൻ ട്രിപ്പ് എങ്ങനെ എടുക്കുന്നതെന്ന്. ഓഫ്ലൈൻ ട്രിപ്പ് മിക്ക കസ്റ്റമറും വണ്ടി ബുക്ക് ചെയ്തിട്ട് അവർക്ക് എവിടെയെങ്കിലും പോയി എന്തെങ്കിലും സാധനം കളക്ട് ചെയ്യാൻ ഉണ്ടെങ്കിലോ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിലോ അവർ വൺ സൈഡ് ബുക്ക് ചെയ്തിട്ട് നമ്മളോട് പറയും തിരിച്ച് ആ പൈസ തന്നെ തരാം, തിരിച്ച് നമ്മളവിടെ തന്നെ കൊണ്ടുവിടണമെന്ന്. അപ്പം അങ്ങനെ ഓഫ്ലൈൻ ട്രിപ്പ് കിട്ടും. പിന്നെ നമ്മൾ മെട്രോ സ്റ്റേഷനിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ചെല്ലുമ്പം ആളുകൾ വണ്ടി കിട്ടാതെ നിൽക്കും. ചില സമയത്ത് ബുക്ക് ചെയ്ത വണ്ടി കറക്റ്റ് സമയത്ത് കിട്ടണമെന്നില്ല. ചിലപ്പോൾ ലോങ്ങിൽ നിന്നൊക്കെ ആയിരിക്കും റൈഡർ വരുന്നത്. അപ്പോൾ നമ്മളൊരാളെ ഡ്രോപ്പ് ചെയ്യാൻ അവിടെ ചെല്ലുമ്പോൾ അവർ നമ്മളോട് ചോദിക്കും ഇന്ന സ്ഥലത്ത് വിടാമെന്ന് ചോദിക്കും. എന്നിട്ട് അവർ ലൊക്കേഷൻ അടിച്ചിട്ട് ഊബറിലോ ഓലയിലോ ലൊക്കേഷൻ അടിച്ചിട്ട് നോക്കും എത്ര രൂപ റേറ്റാണ്. ആ റേറ്റ് നമ്മളോട് പറയും. പിന്നെ ആ പൈസ നമ്മൾ മേടിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രയോജനം എന്ന് പറഞ്ഞാൽ ഊബറിനും ഓലയ്ക്കും പോകുന്ന കമ്മീഷൻ നമുക്ക് ലാഭമാവും. ഇപ്പോൾ 100 രൂപയുടെ റൈഡാണെങ്കിൽ റാപ്പിഡോയൊക്കെ 18 രൂപ കട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് 100 രൂപയുടെ റൈഡിന് 100 രൂപ തന്നെ കിട്ടും. അവരുടെ കമ്പനിയുടെ കമ്മീഷൻ കമ്പനിക്ക് കൊടുക്കേണ്ട കാര്യമില്ല ഓഫ്ലൈൻ റൈഡിന്. നേരത്തെയൊക്കെ മിക്ക ആളുകളും ടാക്സിക്കാരെല്ലാം ബുക്ക് ചെയ്തിട്ട് കസ്റ്റമറുടെ അടുത്ത് വന്നു കഴിയുമ്പം അവർ പറയും റൈഡ് ക്യാൻസൽ ചെയ്ത് നമ്മൾ ഓഫ്ലൈനിൽ കൊണ്ടുപോകുന്നത്, ആ പൈസ തന്നെ തന്നാൽ മതിയെന്ന് പറയും. അപ്പോൾ കമ്പനിയുടെ കമ്മീഷൻ കട്ടാവും. ഇപ്പോൾ ഊബറൊക്കെ അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു ID പെർമനൻ്റായിട്ട് തന്നെ ബ്ലോക്ക് ചെയ്ത് കളയും. ഊബറൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ് അക്കാര്യത്തിൽ. അങ്ങനെയാണ് ഓഫ്ലൈൻ റൈഡ് എടുക്കുന്നത്. ഈ കമ്പനികളൊന്നും തന്നെ ഓഫ്ലൈൻ റൈഡ് എടുക്കുന്ന കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവർ ID block ചെയ്യും. ഞാനങ്ങനെ ആരോടും റൈഡ് ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെ എനിക്കൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ഓഫ്ലൈൻ റൈഡ് കസ്റ്റമറോട് ഓഫ്ലൈൻ റൈഡ് ചോദിച്ചെന്നും പറഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് നിന്നത് ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയ ഊബറിൽ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചായിരുന്നു. ശശി, ഇതാണ് ശശി, ശശി സിംഗ്. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. 42 രൂപ ഫസ്റ്റ് ട്രിപ്പിന് കിട്ടി. 4 കിലോമീറ്റർ ഉണ്ടായിരുന്നു. വസന്തവിഹാർ മാർക്കറ്റിലെത്തി നമ്മളിപ്പോൾ. പിന്നെ നമ്മുടെ മറ്റൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയുടെ ലെങ്ത് കൂട്ടണം, പിന്നെ ഡൽഹിയിലെ കൂടുതൽ വീഡിയോസ് ചെയ്യണമെന്ന്. ഡൽഹിയിലെ കൂടുതൽ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബൈക്ക് ടാക്സി മാത്രമായിട്ട് നമ്മൾ ഒതുങ്ങാനുള്ള ഡൽഹിയിലെ കൂടുതൽ വീഡിയോസ് ഉടനെ വരുന്നുണ്ട്. പിന്നെ ജോബ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഈ ബൈക്ക് ടാക്സി ഓടാൻ ആർക്കും പറ്റും. ഡൽഹി രജിസ്ട്രേഷൻ വണ്ടി മതി. ഇപ്പോൾ കേരളത്തിലെ വണ്ടി കൊണ്ട് ഇവിടുന്ന് ഓടിക്കഴിഞ്ഞാൽ ഓട്ടോക്കാരൊക്കെ പ്രശ്നമാവും. ഡൽഹിയിലെ വണ്ടി ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ ഡൽഹിയിലെ വണ്ടി വെച്ചല്ലോ ഓടുന്നത്, എനിക്ക് ഒരു പ്രശ്നവുമില്ല. ആ ഡൽഹിയിലെ രജിസ്ട്രേഷൻ കണ്ടു കഴിഞ്ഞാൽ ആരും ഒന്നും പറയത്തില്ല. അതേസമയം കേരള രജിസ്ട്രേഷൻ ഒക്കെ ആണെങ്കിൽ ഇമാതിരി ചൊറിയാൻ തുടങ്ങും. ഇതാർക്കും ഓടാം. അതാ ഡ്രൈവിംഗ് ലൈസൻസും വണ്ടിയും RCയും പൊല്യൂഷനും ഒക്കെ ഉണ്ടെങ്കിൽ ആർക്കും ഓടാവുന്ന സംഭവമേ ഉള്ളൂ. പിന്നെ ഹിന്ദി അറിയാമെങ്കിൽ ഓല ഊബർ ടാക്സിയിലും ഓടാം ഇവിടെ. പിന്നെ റൂട്ടൊക്കെ പരിചയം ഉണ്ടായിരിക്കണമെന്നേ ഉള്ളൂ. കാറെടുത്തിട്ട് ഓടാം. കാറ് എടുത്തിട്ട് 10-15 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ 10-60,000 രൂപ മാസം ഉണ്ടാക്കാം. നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി വസന്തകുഞ്ചിലേക്ക്. മുനീർക്ക MCD പാർക്കിങ്ങിൻ്റെ അവിടെ നിന്ന് വസന്തകുഞ്ചിന് 70 റുപ്പീസിൻ്റെ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. MCD പാർക്കിങ്ങിൻ്റെ അവിടെ നിന്നെന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടെ മുമ്പിലാണല്ലോ കാണിക്കുന്നത്. ആ
7
3 7 गलत दिखा रहा है, चेक करो. हाँ
7 7 7 2।
हाँ हाँ. അങ്ങനെ നെക്സ്റ്റ് ട്രിപ്പ് പിക്കപ്പ് ചെയ്തു. 6.4 കിലോമീറ്റർ, 14 മിനിറ്റ്.
ये तो दूसरी बात है।
അവിടെ നിന്ന് 70 രൂപ കാണിച്ചിട്ടിപ്പോൾ 61 രൂപ. ദക്ഷി നെക്സ്റ്റ് ട്രിപ്പ് ആംബിയൻസ് മാളിലേക്ക് കിട്ടി. അങ്ങനെ ഇന്നത്തെ മൂന്നാമത്തെ ട്രിപ്പും കിട്ടി. 10 മണിയായപ്പോഴത്തേന് 10:15 ഇത് ഡ്രോപ്പ് ചെയ്യാം. പിന്നെ ഒരു 2 ട്രിപ്പ് സുഖമായിട്ട് എടുക്കാം.
चलिए
പിൻ നമ്പർ
8288।
ये पीछे साइड से जाना है, आगे से जाना है?
सीधा सीधा चलिए आगे।
तो वन वे है। हाँ
इधर एक कितना आ रहा है?
57. അങ്ങനെ ഇന്നത്തെ മൂന്നാമത്തെ ട്രിപ്പും കഴിഞ്ഞു. നാലാമത്തെ ട്രിപ്പ് അടിച്ചു. മാച്ചിങ് ആവുന്നേ ഉള്ളൂ. വേറെ ആർക്കെങ്കിലും പോവോ? ഓരോരുത്തനൊക്കെ പോകുന്ന പോക്കുണ്ട് രാവിലെ. നെക്സ്റ്റ് ട്രിപ്പ് വസന്തവിഹാറിൽ നിന്ന് ബിക്കാജി കാമയ്ക്ക് കിട്ടി. ചലോ ചലോ ജൽദി ചലോ. അതേ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് മുനീർക്കെ വന്നു. അവിടെ നിന്ന് നെക്സ്റ്റ് ഹോസ്കാസിന് ട്രിപ്പ് അടിച്ച്. ഡൽഹി ഡെവലപ്മെൻറ്റ് അതോറിറ്റീസ് നിർമ്മിച്ചു കൊടുക്കുന്ന ഫ്ലാറ്റുകൾ ഇതെല്ലാം DDA flats.
5745। यहीं से लेफ्ट कर दे रही
38.
38
ആ
हो गया।
Okay okay. അങ്ങനെ 11 മണിയായപ്പോൾ ഇന്നത്തെ ആറാമത്തെ ട്രിപ്പും കഴിഞ്ഞു. ഇപ്പം 1.5 മണിക്കൂർ കൊണ്ട് 316 രൂപയ്ക്ക് ഓടി. നവ്യ ജയ്സ്വാൾ, ഇതിനെ ഞാൻ കഴിഞ്ഞ ദിവസം വൈകിട്ട് അങ്ങോട്ട് കൊണ്ടുവിട്ടായിരുന്നു. ഒരു കസ്റ്റമറിൻ്റെ തന്നെ രണ്ടാമത്തെ ട്രിപ്പായത്. രാവിലത്തെ കത്തിക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് പോയി ഓലയും കൂടെ ഓണാക്കാം.
ഓല എപ്പോഴും ലോഗിൻ ചെയ്യുമ്പോൾ ചോദിക്കും എൻ്റെ വണ്ടി ഡീറ്റെയിൽ ഇൻഷുറൻസ് കമ്പനികൾക്ക് ഷെയർ ചെയ്യട്ടെ. ഞാൻ വേണ്ട വേണ്ട എന്ന് ഡിസ്മിസ് ചെയ്ത് വിടും. ഇനി നമുക്ക് ബാക്കിയുള്ള ഓട്ടങ്ങളെല്ലാം ഓലയിലോടാം. ഇന്നത്തെ രാവിലത്തെ ഈ ഒരു ഫ്ലോ അങ്ങ്, പക്ഷെ വൈകിട്ട് ഇതുപോലെ ഫ്ലോ ഉണ്ട് 5 മണിക്ക് ശേഷം 8 മണി വരെ. പക്ഷെ ആ സമയത്ത് ഞാൻ ഇറങ്ങുന്നില്ലല്ലോ. 5 മണിയാകുമ്പോൾ നമ്മൾ പരിപാടി നിർത്തുമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് വർക്ക് ചെയ്യേണ്ട ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 7 മണിക്ക് ഇറങ്ങുക, ഉച്ചയ്ക്ക് ഒരു 12 മണിക്ക് ഇറങ്ങുക, തിരിച്ചു പോവുക. തിരിച്ചു പോയിട്ട് വൈകിട്ടൊരു 3 മണിക്ക് ഇറങ്ങുക. ചൂട് സമയമാണെങ്കിൽ ഒരു 4 മണിക്ക് ഇറങ്ങുക, 4 മണിക്കോ 5 മണിക്കോ ഇറങ്ങുക. എന്നിട്ട് ചൂട് സമയമാണെങ്കിൽ ഒരു 10-11 മണി വരെ വർക്ക് ചെയ്യുക. തണുപ്പ് സമയമാണെങ്കിൽ ഒരു 8 മണി വരെ വർക്ക് ചെയ്യുക. 3 മണിക്ക് ഇറങ്ങി 8 മണി വരെ വർക്ക് ചെയ്യുക. അതാണ് കറക്റ്റ് പെർഫെക്റ്റ് ടൈമിങ്. അങ്ങനെ ഇപ്പോൾ സമയം 2:30 ആകുന്നു. ഇപ്പം ഞാൻ ഹോസ്കാസിലാണുള്ളത്. വസന്തകുഞ്ച് സെക്ടറിൽ നിന്ന് ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ഹോസ്കാസ് മെട്രോയിൽ വന്നതാണ്. ഇവിടെ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പം നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. ഇതുവരെ നമ്മൾ 5 മണിക്കൂർ കൊണ്ട് 625 രൂപയ്ക്കാണ് ഓടിയത്. ഇപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ബീഗംപൂർ, ഹോസ്കാസ് ബീഗംപൂരിൽ നിന്ന് ചാണക്യപുരിക്ക്. നിഷാകുമാരി.
क्या
ഹാജി pin number
5948।
5948.
Please थोड़ा जल्दी लेके
ठीक है,
बैठो।
बैठो बैठो.
ഹെൽമെറ്റ്. അങ്ങനെ നിഷയുടെ ട്രിപ്പ് കഴിഞ്ഞു. എത്ര രൂപയായിരുന്നു? 83 ആണ്. അവൾ 100 രൂപ തന്നിട്ട് പോയോ. പെട്ടെന്ന് എത്തിക്കണമെന്ന് പറഞ്ഞ് പെട്ടെന്ന് എത്തിച്ചു. 83 രൂപയുടെ ട്രിപ്പിന് 100 രൂപ തന്നിട്ട് പോയി. ഞാൻ നിങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ മേളിലുണ്ട്. സ്റ്റാഫ് ഗേറ്റിൻ്റെ അവിടെ നിൽപ്പുണ്ടോ? എന്നാ ഞാൻ പോരാ, എന്നാ ഞാൻ പോരാ. മേളെ കൂടെ.
എങ്ങനെയും വന്നപ്പോഴേ മനസ്സിലായി. എന്തായാലും
ഞാനെപ്പോഴും ഈ പരിസരത്തൊക്കെ ഉണ്ട്.
അതാണ് ഞാൻ പറയുന്നത്, നീ ഈ പരിസരത്തായിട്ട് എവിടെയും പോടാ. ഇവിടെ പുറകെയാണോ? GPS വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു പറയുന്നത്.
എവിടെ ഗേറ്റിൻ്റെ ഫ്രണ്ട് എവിടെ പോയാലും എനിക്കറിയാൻ പറ്റും.
എവിടെയും ഒന്ന് പോയില്ലല്ലോ. ഞാൻ നീ രാവിലെ കൂടെ പറഞ്ഞതേ ഉള്ളൂ. നീ ഒരു ആളെ പരിചയം
അങ്ങനെ ഇപ്പോൾ സമയം 6:30. ഇന്ന് ഞാൻ കണ്ടിന്യൂ 9 മണിക്കൂർ വർക്ക് ചെയ്തു. ഇതുവരെ നമ്മൾ ഊബറിൽ 17 ട്രിപ്പും ഇപ്പോൾ ഒരെണ്ണം ഓഫ്ലൈനായത് എൻ്റെ ചാർജ് തീർന്നു പോയി. അത് OTP അടിച്ച് ഇതാകുന്നതിന് മുമ്പ് ചാർജ് തീർന്നു, പവർ ബാങ്കും തീർന്നു, മൊബൈലും തീർന്നു. മൊബൈലിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി. അത് കാരണം ഈ ലാസ്റ്റ് ട്രിപ്പ് OTP അടിച്ച് ഇതാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ 25 രൂപ ഇത് ഇൻസെൻറ്റീവ് പോയി. അല്ലെങ്കിൽ 25 രൂപ നമുക്ക് കിട്ടിയാണ്. ഈ ഒരു ട്രിപ്പിന് നമുക്ക് 43 കിട്ടി. അപ്പോൾ നമ്മൾ ടോട്ടൽ 18 ട്രിപ്പ്, 17 ട്രിപ്പ് ഊബറിൽ ചെയ്തു. 883 രൂപയ്ക്ക് കൂടി. ഓലയിൽ 6 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു, 181 രൂപയ്ക്ക് കൂടി. പിന്നെ ഓലയുടെ 50 രൂപ ഇൻസെൻറ്റീവും കിട്ടി. അങ്ങനെ മൊത്തം 1113 പ്ലസ് 43 1156 രൂപയ്ക്കാണ് ഇന്ന് നമ്മൾ ഓടിയത്. വണ്ടി 156 കിലോമീറ്റർ ഓടി. 300 രൂപയുടെ പെട്രോളായിട്ടുണ്ട്. പെട്രോളിൻ്റെ ബാക്കി നമുക്ക് 850 രൂപയാണ് 9 മണിക്കൂർ കൊണ്ട് മിച്ചം കിട്ടിയത്. അപ്പം ഇന്നത്തെ റൈഡ് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.